Praise the Lord. എല്ലാ പ്രിയമുള്ളവർക്കും ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ ഈ സമയം വന്ദനങ്ങളെ അറിയിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു പാസേജ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അധ്യായം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഹൃദയത്തിനകത്തൊരു വലിയ വലിയ ഭാരമുണ്ടാകാനിടയായി തീർന്നു. ആ അധ്യായം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായമാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം തുടങ്ങുന്നത് ജനത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിച്ചിതറിയവരായി കണ്ടു. അവർ യേശുവിനെ തേടി യാത്ര ചെയ്ത് കടന്നു ചെന്ന് കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി ചെല്ലുന്നത് കണ്ടപ്പോൾ കർത്താവിൻ്റെ മനസ്സലിഞ്ഞു. ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ ഇവർക്ക് കഴിക്കാൻ കൊടുക്കണം, എന്തോ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഒരു മനുഷ്യൻ അതിനകത്തു നിന്ന് പറഞ്ഞു, ദാണ്ട് ഈ ബാലൻ്റെ കയ്യിൽ 5 അപ്പോ 2 മീനും ഉണ്ട്. കർത്താവ് അത് കൊണ്ടുവരാൻ പറഞ്ഞു. കർത്താവ് അതിനെ അനുഗ്രഹിച്ചു. 5000 പുരുഷന്മാർ മാത്രമുള്ളവരെ പന്തി പന്തിയായിട്ടിരുത്തി, സ്ത്രീകളെ അതിലധികമുണ്ട്, അവരെല്ലാവരെയും ഇരുത്തി. അവർക്കെല്ലാം വിളമ്പി 12 കൊട്ട ശേഷിച്ചു. അതിന് ശേഷം പിറ്റേ ദിവസം കർത്താവ് വേറൊരു സ്ഥലത്തായിരിക്കുമ്പോൾ ഇവരെല്ലാം ഓടി വരിക കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ. ഭയങ്കര ഇഷ്ടമായി, ഫാൻസ് ഫോളോ ചെയ്യാൻ തുടങ്ങി കർത്താവിനെ. കർത്താവ് അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, വളരെ കഠിനമായിട്ടൊരു കാര്യം പറഞ്ഞു. ഈ നമുക്ക് ഇന്നത്തെ കാലത്ത് ഈ കഠിനമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് അത്ര താല്പര്യമല്ല. എന്നാൽ കർത്താവ് അവരോട് പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യമാണ്. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ട് അത്രേ എന്നെ അന്വേഷിക്കുന്നത്. നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവത്തിന് ദൈവത്തിൻ്റെതായ സമയങ്ങളിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ ആരുടെ റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല. ദൈവം അത് ചെയ്യും. 5 അപ്പമേ ഉള്ളോ 2 മീനേ ഉള്ളോ ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിന് ചെയ്യാൻ, കർത്താവിന് ചെയ്യാൻ സാധിക്കും. ആവശ്യങ്ങൾ നിറവേറ്റാൻ കർത്താവ് മതിയായവനാണ്. എന്നാൽ ആ ആവശ്യം നിറവേറുന്ന കണ്ടപ്പോൾ ജനം അവർ യേശുവിൻ്റെ പുറകെ പോകുകയാണ്.
ഈ കർത്താവ് കാനാവിലെ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയത് അടയാളങ്ങളുടെ ആരംഭമായി എന്നാ പറയുന്നത്. എന്തിൻ്റെ അടയാളം? ദൈവമക്കളെ, ഈ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് ഒരു അടയാളമാണ്. കർത്താവ് ലൈഫിൽ എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു സൈനാണ്. എന്തിൻ്റെ സൈനാണെന്നറിയാമോ? അവൻ രാജാതി രാജാവും കർത്താതി കർത്താവും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ള ക്രിസ്തു, നമുക്ക് പുതിയ ജീവൻ തരാൻ കഴിവുള്ളവ ദൈവം എന്ന് തെളിയിക്കുന്ന അടയാളങ്ങളാണ്. എന്നാൽ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായത് കൊണ്ടത്ര എന്നെ അന്വേഷിക്കുന്നത് എന്ന് യേശു അവരോട് പറഞ്ഞു. നമ്മുടെയൊക്കെ പല ദൈവദാസന്മാരുടെ കൂടെ ഒരുപാട് പേര് പോകുന്നുണ്ട് അത്ഭുതങ്ങൾ ചെയ്യുന്നവരുടെ പുറകെ. എന്തിനാണെന്നറിയാമോ? അവര് കർത്താവിൻ്റെ ദാസന്മാരാണ് എന്നുള്ളത് അടയാളപ്പെട്ടത് കൊണ്ടല്ല. പിന്നെ എന്തിനാണ്? അവർ കാണിച്ച ക്രിസ്തേശുവിലേക്കുള്ള ആ ആഗ്രഹം കൊണ്ടുമല്ല. പിന്നെ എന്തിനാണ്? അപ്പം തിന്നാൻ വേണ്ടി, ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി. സ്തോത്രം. അങ്ങനെയുള്ളവരോട് കർത്താവ് 27-ാമത്തെ വാക്യത്തിൽ പറയുക, നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പീൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അപ്പൊ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ ഇത് കഠിന വാക്കെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കർത്താവിനെ വിട്ടിട്ട് പോയി. മിക്കവരും, ശിഷ്യന്മാരിൽ ഒരുപാട് പേര് വിട്ടിട്ട് പോയി. ഈ പുരുഷാരം മുഴുവൻ വിട്ടിട്ട് പോയി. യഹൂദന്മാരെല്ലാം യേശുവിനെ വിട്ടിട്ട് പോയി. ഫേസ്ബുക്കിലെ ഫോളോവേഴ്സിന്റെ എണ്ണം കുറഞ്ഞു. നമ്മുടെ ഇന്നത്തെ ഭാഷ പറഞ്ഞാൽ ഫേസ്ബുക്കിലെയും യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു, ഫേസ്ബുക്കിലെ ഫോളോവേഴ്സിന്റെ എണ്ണം കുറഞ്ഞു. എന്തുകൊണ്ടാണെന്നറിയാമോ സംഭവിച്ചത്? സത്യം പറഞ്ഞതുകൊണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്കൊരു ചോദ്യം വരണം. ഞാൻ എന്തിനാണ് ഈ കർത്താവിനെ സേവിക്കുന്നത്? എനിക്ക് പണം കിട്ടുന്നത് കൊണ്ടാണോ? എനിക്ക് നന്മയുള്ളത് കൊണ്ടാണോ? ഭാവിയുടെ വഴികൾ തുറക്കാൻ വേണ്ടിയാണോ? കർത്താവിനെ സേവിക്കാത്ത എത്രയോ പേർക്ക് അതിനേക്കാളൊക്കെ ഭംഗിയായിട്ട് അങ്ങനെയുള്ള വഴികളൊക്കെ തുറന്നിട്ടുണ്ട്. പിന്നെ എന്തിനാ കർത്താവിനെ സേവിക്കുന്നത്? അതിനു വേണ്ടിയാണെങ്കിൽ ഇന്ന് ഈ സമയം ഒന്ന് തിരിച്ചറിയുക, ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം കർത്താവിനെ സേവിക്കരുത്. നമ്മുടെ പരമപ്രധാന കാര്യം കർത്താവിനെ സേവിക്കുന്നതിന് പുറകിലുള്ളത് അവൻ ദൈവമായതുകൊണ്ടും നമുക്ക് വേണ്ടി ജീവൻ തന്നതുകൊണ്ടും ആയിരിക്കണം. സ്നേഹത്തിൽ നിന്ന് ആയിരിക്കണം, കാര്യസാധ്യത്തിന് വേണ്ടി ആയിരിക്കരുത്.
അതുകൊണ്ട് കർത്താവ് അവസാന വാക്യങ്ങളിലേക്ക് ആ അധ്യായത്തിൻ്റെ വരുമ്പോൾ 67-ാമത്തെ വാക്യം, ആകയാൽ യേശു പന്തിരുവരോട്, നിങ്ങൾക്കും പോയിക്കൊള്ളുവാൻ മനസ്സുണ്ടോ? അപ്പൊ എല്ലാവരും കർത്താവിനെ വിട്ടിട്ട് പോകുമ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾക്കും പന്തിരുവരോട്, 12 പേരോട്, ശിഷ്യന്മാരോട് ചോദിക്കുക, നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടോ? പത്രോസ് പറഞ്ഞു, കർത്താവ് ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് പകൽ ഈ സമയത്ത് പ്രിയമുള്ളവരെ, കാര്യസാധ്യത്തിന് വേണ്ടി കർത്താവിനെ നമ്മൾ അനുഗമിക്കുകയാണോ? എന്തിനാ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നത്? എത്ര നാളായി കർത്താവിനോട് പറഞ്ഞിട്ട് കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന്? ഹൃദയം തുറന്ന്, മനസ്സ് തുറന്ന്, പരമാർത്ഥതയോടെ എത്ര നാളായി കർത്താവിനോട് പറഞ്ഞിട്ട് കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയല്ല, കർത്താവെ നീ എന്നെ സ്നേഹിച്ചത് കൊണ്ട് ആ സ്നേഹം എന്താന്ന് ഞാൻ എൻ്റെ ലൈഫിൽ രുചിച്ച് അറിഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. നമ്മൾ ആ ജനത്തിനെ പോലെ ആകാനല്ല പ്രിയമുള്ളവരെ കർത്താവ് ആഗ്രഹിക്കുന്നത്. പിന്നെയോ ആ ശീമോൻ പത്രോസ് പറഞ്ഞതുപോലെ ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ മൊഴികൾ നിന്നിലുണ്ട്. ഒരു പാട്ടിൻ്റെ വരികളൊന്ന് പാടാനായിട്ടായി പാസ്റ്റർ ബാബു ചെറിയാൻ അവറുകൾ എഴുതിയ, ചിക്കു കുര്യാക്കോസ് പാടി ആദ്യം ഞാൻ കേൾക്കുന്ന ഈ പാട്ട് ജസ്റ്റ് ഒരു സമർപ്പണ ഗീതമായിട്ട് നമ്മൾ ഒരുമിച്ച് ഒന്ന് പാടാൻ പോകുക. ഇത് തുടങ്ങുന്നത് യേശുവെ നിന്നെ സ്നേഹിപ്പാൻ എന്നാണ്. ഹൃദയങ്ങളെ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ തുറന്നു കൊടുത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പാടാം. യേശുവേ അങ്ങേ സ്നേഹിപ്പാൻ എൻ്റെ ഉള്ളത്തിൽ കൃപ നൽകണേ. യേശുവേ അങ്ങേ സ്നേഹിപ്പാൻ എൻ്റെ ഉള്ളത്തിൽ കൃപ നൽകണേ. നിന്നെ കാളിനി ഒന്നിനെയും ഞാൻ സ്നേഹിപ്പാൻ ഇടയാകല്ലേ. അങ്ങേക്കാളിനി ഒന്നിനെയും ഞാൻ സ്നേഹിപ്പാൻ ഇടയാകല്ലേ. ലോകത്തിൽ ഉള്ളതൊക്കെയും ലോകത്തെയും ഞാൻ സ്നേഹിച്ചിടല്ലേ.
ലോകത്തിൽ ഉള്ളതൊക്കെയും ലോകത്തെയും ഞാൻ സ്നേഹിച്ചിടല്ലേ. ലോകവും അതിലുള്ളതൊക്കെയും മാഞ്ഞു പോകുന്നതല്ലയോ. ലോകവും അതിലുള്ളതൊക്കെയും മാറിപ്പോകുന്നതല്ലയോ. ലോകസ്നേഹത്തിൻ നിസാരത്വം ഞാൻ ഗ്രഹിപ്പാൻ കൃപ നൽകണേ. ലോകസ്നേഹത്തിൻ നിസാരത്വം ഞാൻ ഗ്രഹിപ്പാൻ കൃപ നൽകണേ. മാതൃസ്നേഹവും പിതൃസ്നേഹവും സോദര സ്നേഹവും തന്നെ. മാതൃസ്നേഹവും പിതൃസ്നേഹവും സോദര സ്നേഹവും തന്നെ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ള നന്മയെ തിരിച്ചറിവാൻ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ള നന്മയെ തിരിച്ചറിവാൻ എൻ്റെ ഉള്ളത്തിൻ കൺകളെ തുറക്കേണമേ നല്ല കർത്താവേ. എൻ്റെ ഉള്ളത്തിൻ കൺകളെ തുറക്കേണമേ നല്ല കർത്താവേ. ചേർന്ന് പാടാമോ? യേശുവേ അങ്ങേ സ്നേഹിപ്പാൻ എൻ്റെ ഉള്ളത്തിൽ കൃപ നൽകണേ. യേശുവേ അങ്ങേ സ്നേഹിപ്പാൻ എൻ്റെ ഉള്ളത്തിൽ കൃപ നൽകണേ. അങ്ങേ കാളിനി ഒന്നിനെയും ഞാൻ സ്നേഹിപ്പാൻ ഇടയാകല്ലേ. അങ്ങേ കാളിനി ഒന്നിനെയും ഞാൻ സ്നേഹിപ്പാൻ ഇടയാകല്ലേ. അങ്ങേ കാളിനി ഒന്നിനെയും ഞാൻ സ്നേഹിപ്പാൻ ഇടയാകല്ലേ. കർത്താവേ, ഞങ്ങളെ ഉള്ളതുപോലെ ഞങ്ങളുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി അങ്ങേ അനുഗമിക്കുന്നവരായി പോകാനല്ലപ്പ. ജീവിതത്തിൽ ഞങ്ങളെ സ്നേഹിച്ച കർത്താവിൻ്റെ സ്നേഹത്തിന് പകരം, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ച സ്നേഹത്തിന് പകരം തരാൻ കർത്താവ് ഞങ്ങളുടെ സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല. ഈ സമയം ഞങ്ങളെ പൂർണ്ണമായി അതിനായിട്ട് സമർപ്പിക്കുന്നു. കാര്യസാധ്യം നടക്കാതെ വരുമ്പോൾ, ആവശ്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അങ്ങേ പിരിഞ്ഞുപോയി. എന്നാൽ ശീമോൻ പത്രോസ് പറഞ്ഞു, നിന്നെ പിരിഞ്ഞ് ഞങ്ങളെവിടെ പോകും? അങ്ങേ പിരിഞ്ഞ് ഞങ്ങളെവിടെ പോകും കർത്താവേ? അങ്ങേ പിരിഞ്ഞ് ഞങ്ങളെവിടെ പോകും? ഈ സമയം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴമായ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ മഹൽ സ്നേഹം കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ച കർത്താവേ, ഈ ബന്ധം പിരിഞ്ഞു പോകാൻ അനുവദിക്കല്ലേ. മഹൽ സ്നേഹം, മഹൽ സ്നേഹം, പരലോക പിതാവൂതൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞോ. മഹൽ സ്നേഹം, മഹൽ സ്നേഹം, പരലോക പിതാവൂതൻ മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞോ. മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി, മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞോ. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ അവസാന തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന അങ്ങേ, ഞങ്ങളുടെ ഒരാവശ്യങ്ങളും നടന്നില്ലെങ്കിലും സ്നേഹിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ ഈ സമയത്ത് ആഴമായ ഒരു തീരുമാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. No matter what, happens in my life, Lord, I and my family will serve you. കർത്താവെ, ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ അങ്ങയെ സേവിക്കുമെന്നൊരു തീരുമാനത്തോടെ മുൻപോട്ട് പോകാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെയൊക്കെ അനുഗ്രഹിക്കണം. അവരുടെയൊക്കെ ലൈഫിലെ ആവശ്യങ്ങളെയൊക്കെ നിറവേറ്റി കൊടുക്കണമേ. അതോടൊപ്പം അവരുടെ ഹൃദയത്തിനകത്ത് ആഴമായി അങ്ങയെ സ്നേഹിപ്പാനുള്ളൊരു ആ ഒരു ആത്മാവിൻ്റെ ജ്വലനവും പകരണമേ. ഒരുമിച്ച് അനുഗ്രഹിക്കുന്നതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ സ്നേഹിക്കാം, കർത്താവിന് വേണ്ടി നമുക്ക് ജീവിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.